ഹായ് ഹലോ, ഞാനിപ്പോൾ നിൽക്കണത് പുത്തൻപള്ളി ഭാഗത്താണ് കേട്ടോ. നമുക്കിന്ന് ചെയ്യാനുള്ളത് ഇതിനൊരു ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ടോപ്പ് റെയിൽ മരമാണ് വരിക. മരം തന്നെയാണ് നമ്മൾ അടിക്ക് മാസ്റ്റർ കാലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ 1.25-ൻ്റെ പോസ്റ്റ് വരും കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ ഒന്നുക്കൊന്നിൻ്റെ ഒരു ലെയർ വരും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഗ്ലാസ്സാണ് കേട്ടോ വരിക. പിന്നെ നമ്മളിവിടെ ഒരു 3 കൊല്ലം മുന്നേ നമ്മൾ വേറൊരു വർക്ക് ചെയ്യുന്നുണ്ട്. താമസമാക്കിയിട്ടില്ല കേട്ടോ, കുറേ കാലം ഈ വർക്ക് നടക്കുന്നത്. ഈ കിച്ചണിൽ ഈ ഗ്രില്ല് നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഒരു 3 കൊല്ലം മുന്നേ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ഇവിടെ ഡോറും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മുകളിൽ ഒരു ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ഉള്ളിക്ക് വെളിച്ചം കടക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ആ കാണുന്ന ഗ്രില്ല് നമ്മൾ ചെയ്തേട്ടാ. ആ ടോപ്പിൽ കാണുന്ന ഗ്രില്ലില്ലേ ഇത്, അത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, thank you. നമ്മളാദ്യം മുകളിൽ നിന്നാട്ടോ സെറ്റ് ചെയ്ത് വരുന്നത്. സാധാരണ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മാസ്റ്റർ കാലം മുതലാണ് സെറ്റിങ് ചെയ്യാറ്. ഇതിപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് അടിയിലേക്കാണ് സെറ്റ് ചെയ്ത് പോണത്. അപ്പോൾ നമ്മൾ ടോപ്പ് റെയിൽ വെച്ചിരിക്കണത് 10 mm 30 mm സ്ക്വയറാണ് കേട്ടോ വെച്ചിരിക്കണത്. അത് മരമാണ് ഇതിൻ്റെ മുകളിൽ വരിക. മരം ഫിറ്റ് ചെയ്യാനുള്ള ഹോളുകൾ ഇവിടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് വരെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ഈ ഒരു ചെറിയൊരു പീസും കൂടിയാണ് നമുക്ക് വെക്കാനുള്ളത് കേട്ടോ. അങ്ങനെ ടോപ്പ് റെയിൽ വെച്ച് കഴിഞ്ഞു. അതുപോലെ പോസ്റ്റുകളും വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഫ്രെയിം ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേപോലെ തന്നെ കേട്ടോ നമ്മൾ ഫ്രെയിം ആക്കണത്. എന്നിട്ട് ബ്രാക്കറ്റ് വെക്കാൻ ചെയ്യുക. ഇതിൻ്റെ സെൻറ്ററിൽ ഗ്ലാസ് മുട്ടിച്ച് വെക്കാൻ കേട്ടോ ചെയ്യുക, ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട്. അപ്പോൾ പാർട്ടി പറഞ്ഞു ഒറ്റ ഗ്ലാസ് വയ്ക്കാൻ പറഞ്ഞപ്പോൾ ഒറ്റ ഗ്ലാസ് വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് നടുക്കിലത്തെ പോസ്റ്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ 2 ഗ്ലാസ് ചെറിയ ഗ്യാപ്പാക്കിയിട്ട് വെക്കുക ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ സെറ്റിങ്ങും വെൽഡിങ്ങും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ പോളിഷിങ്ങിൻ്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോളിഷിങ് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു ഭാഗം കൂടി പോളിഷ് ചെയ്യാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൽ മരമാണ് കേട്ടോ വരിക. അങ്ങനെ ടോപ്പ് റെയിൽ മരം പിടിപ്പിച്ചു കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് ഗ്ലാസിൻ്റെ ടെംപ്ലേറ്റ് എടുക്കാനുണ്ട് കേട്ടോ.
നമ്മൾ ടെംപ്ലേറ്റ് എടുത്ത് കേട്ടോ, എല്ലാത്തിനും ടെംപ്ലേറ്റ് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലാൻഡിങ്ങിൽ പിന്നെ നമ്മൾ അളവ് എടുക്കുക കേട്ടോ ചെയ്യാം. ലാൻഡിങ്ങിൽ പിന്നെ ടെംപ്ലേറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, അത് ടാപ്പിൽ അളവ് എടുത്താൽ മതി. അതേപോലെ തന്നെ ആ സൈഡിലും ഒരു ഗ്ലാസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ 10 mm-ന്റെ ടഫൻ ഗ്ലാസ്സാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമ്മളിത് തുടച്ച് ക്ലീൻ ചെയ്തിട്ടില്ല. ക്ലീൻ ചെയ്യലൊക്കെ ഏറ്റവും ലാസ്റ്റ് കേട്ടോ. നമ്മൾ മരം പോളിഷ് ചെയ്യാൻ വരുമ്പോൾ കയ്യോടക്കന്നെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. നമ്മൾ വർക്കുകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ നിൽക്കണതാണ് നമ്മളെ ഹെൽപ്പർ കേട്ടോ, പോളിഷിങ്ങിന്റെ മെയിൻ ആളാണ്. പിന്നെ നമ്മൾ ഈ സൈറ്റ് വരുന്നത് പുത്തമ്പള്ളി ഭാഗത്താണ് കേട്ടോ, ആൽത്തറ പുത്തമ്പള്ളി. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു പീസ് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ വർക്കുകളെല്ലാം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. Okay, thank you.